നോക്കൂ, പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നു കണ്ടോ. ദോശ കല്ലിലേക്ക് ദോശ ഒഴിച്ച് കല്ലിൽ പിന്നെ പിന്നെ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ തടവിയിട്ട് ദോശ മാവ് ഒരു ഒരു തവി മാവ് ഒഴിച്ച് പരത്തിയതിന് ശേഷം ഒരു പിടി ചെറിയുള്ളി എടുക്കുക, ഒരു വെള്ളുള്ളി എടുക്കുക. ഇതാ ഈ മുളകിനെ ഒന്ന് വറുത്തെടുക്കുക, എണ്ണയൊന്നും വേണ്ട. വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അതിനെ ഇത്തിരി പുളി ഇത്തിരി ഉപ്പും കൂടെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കല്ലിൽ മിക്സിയുടെ ചെറിയ ബൗളിൽ അരച്ചെടുത്ത മുളക് ചമ്മന്തിയാണിത്. ഇത് വേറെ ചമ്മന്തി, ഇത് പച്ചമുളകാണ്. പച്ചമുളക് കൊണ്ടുള്ള ചമ്മന്തിയാണ് ഇതാ. പച്ചമുളക് ഇത്രയും പച്ചമുളക് എടുക്കുക, ഒരു നാരങ്ങ എടുക്കുക, ഉപ്പ്, വേറൊന്നുമില്ല. പെട്ടെന്നൊന്ന് കറക്കിയെടുക്കുക, ഒരുപാട് അരയാൻ പാടില്ല. ഇതാ ദോശയും രണ്ട് തരം വിശിഷ്ടമായ രണ്ട് ചമ്മന്തിയും. ഈ ചമ്മന്തി എളുപ്പമാണ്, എന്നാൽ വളരെ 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 ഹെൽത്തി ആൻഡ് പിന്നെ ഡെലീഷ്യസ്, നല്ല രുചികരമാണ്. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകും. ചെയ്ത് നോക്കൂ. Special chammanthis and special dosa. Thank you. ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ, ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ. പാരാകെ ഇരുട്ടിൽ പതിക്കുമ്പോൾ പാദം നടന്നു തളരുമ്പോൾ, പാരാകെ ഇരുട്ടിൽ പതിക്കുമ്പോൾ പാദം നടന്നു തളരുമ്പോൾ, പാത തൻ നടുവിൽ മുകളിൽ കൂടാരം പൂകി ഉണരുന്നു. ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ. എവിടെ മതി. ഞാൻ സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നൻ കൽപ്പന മധുരഭാഷിണിയാൾ മന്ത്രിക്കുന്നു. സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നൻ കൽപ്പന മധുരഭാഷിണിയാൾ മന്ത്രിക്കുന്നു. കുഞ്ഞുമേഘങ്ങളെ മുലകൊടുത്തുറക്കിയ മഞ്ഞണിക്കുന്നുകൾ തോഴികളെ പോൽ, കുഞ്ഞുമേഘങ്ങളെ മുലകൊടുത്തുറക്കിയ മഞ്ഞണിക്കുന്നുകൾ തോഴികളെ പോൽ, നവമി ചന്ദ്രിക നിന്നുടെ ഉള്ളിൽ നവനീതദലം വാരി തൂകി വാരി തൂകി. സ്വർഗഗായികേ ഇതിലേ ഇതിലേ.